ലോകാവസാനം എന്നായിരിക്കുമെന്ന ചോദ്യം കേൾക്കാത്തവരും പറയാത്തവരുമായി നമ്മളിൽ ആരും തന്നെ ഉണ്ടാകില്ല. ലോകം അവസാനിച്ചാൽ എന്തായിരിക്കും ബാക്കി ഉണ്ടാവുക എന്ന കാര്യം പലരും ചിന്തിച്ചിട്ടുമുണ്ടാകും. ലോകത്ത് നമുക്കറിയാത്ത പല സ്ഥലങ്ങളുമുണ്ട്. ഭൂകമ്പം പോലുള്ള പ്രകൃതി ദുരന്തങ്ങൾക്കും ബോംബ് സ്ഫോടനം പോലുള്ള മനുഷ്യനിർമ്മിത ഭീഷണികൾക്കും പോലും നശിപ്പിക്കാൻ കഴിയാത്ത മൂന്ന് നിഗൂഢമായ കെട്ടിടങ്ങൾ നമ്മുടെ ലോകത്തുണ്ട്. ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ കെട്ടിടങ്ങളെന്നാണ് ഇവയെല്ലാം അറിയപ്പെടുന്നത് തന്നെ. കോട്ടകൾ പോലെ അതീവ ദൃഢതയോടെയാണ് ഈ കെട്ടിടങ്ങൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഈ കെട്ടിടങ്ങൾ എവിടെയാണ്, അവ നമ്മുടെ ലോകത്തിലെ ഏറ്റവും സുരക്ഷിതമായ സ്ഥലങ്ങളാക്കി മാറ്റുന്നത് എന്തുകൊണ്ടാണ് എന്നൊക്കെയാണ് ഉയർന്നു വരുന്ന ചോദ്യം. ഒരു ദുരന്തം വന്നാൽ നശിക്കാൻ മാത്രമുള്ളതേയുള്ളൂ നമ്മുടെ ലോകം. ഇത്തരമൊരു കാര്യം മുന്നിൽ കണ്ട് ഭൂമിയിലുള്ള എല്ലാത്തരം വിത്തുകളും സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ഒരു നിലവറ നമ്മുടെ ഭൂമിയിൽ ഒരറ്റത്തുണ്ട്. ലോകാവസാനത്തിന്റെ ബങ്കർ എന്നും നോഹയുടെ വിത്തുകളുടെ പെട്ടകമെന്നും വിളിക്കപ്പെടുന്ന ഇത് ഔദ്യോഗികമായി അറിയപ്പെടുന്നത് സ്വാൾബാർഡ് ഗ്ലോബൽ സീഡ് വോൾട്ട് എന്നാണ്. നോർവീജിയൻ ദ്വീപായ സ്പിറ്റ്സ്ബർഗനിലാണ് ഈ കെട്ടിടം സ്ഥിതി ചെയ്യുന്നത്. ഭൂകമ്പത്തിനും ബോംബ് ആക്രമണങ്ങൾക്കും പോലും ഒരു പർവ്വതത്തിനുള്ളിൽ നിർമ്മിച്ച ഈ ഒരു കെട്ടിടത്തെ നശിപ്പിക്കാൻ കഴിയില്ല എന്നതാണ് പ്രത്യേകത. കോൺക്രീറ്റ് ഭിത്തികൾ, സ്റ്റീൽ വാതിലുകൾ, നിരീക്ഷണ ക്യാമറകൾ എന്നിവയാൽ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്ന ഒരു കെട്ടിടമാണിത്. 2008-ൽ ആരംഭിച്ച ഈ ഭൂഗർഭ കേന്ദ്രത്തിൽ ലോകത്തെല്ലായിടത്തുമുള്ള ഏകദേശം 4.5 ദശലക്ഷം വിള സസ്യങ്ങളുടെ വിത്തുകൾ സംരക്ഷിക്കുന്നുണ്ട്. ഒരു ഭൂഗർഭ വെയർഹൌസ് ആണിത്. USA-യിലെ ന്യൂയോർക്ക് ഫെഡറൽ റിസർവ് ബാങ്കിന്റെ സ്വർണ്ണ നിലവറയാണ് അടുത്തത്. 6331 മെട്രിക് ടൺ ഭാരമുള്ള ഏകദേശം 5,07,000 സ്വർണ്ണക്കട്ടികളാണ് ഗോൾഡ് വോൾട്ടിൽ സംഭരിച്ചിരിക്കുന്നത്. ഭൂമി നിരപ്പിൽ നിന്ന് 80 അടി താഴെയും സമുദ്രനിരപ്പിൽ നിന്ന് 50 അടി താഴെയുമായി സ്ഥിതി ചെയ്യുന്ന ഈ ഒരു കെട്ടിടം പരമാവധി സുരക്ഷയോടെയാണ് ഉറപ്പാക്കിയിരിക്കുന്നത്. ഒരേ ഒരു പ്രവേശന കവാടം മാത്രമേ ഇവിടെയുള്ളൂ. അത് 90 ടൺ സ്റ്റീൽ സിലിണ്ടർ ഉപയോഗിച്ചുള്ള ഒരു മൾട്ടി ലെയർഡ് സുരക്ഷാ സംവിധാനത്താൽ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. New York federal advance security സിസ്റ്റവും സായുധ ഫെഡറൽ റിസർവ് പോലീസ് സേനയും ചേർന്നാണ് ഇതിന്റെ സുരക്ഷ ഉറപ്പാക്കിയിരിക്കുന്നത്. വത്തിക്കാൻ സിറ്റിയിലെ വത്തിക്കാൻ സീക്രട്ട് ആർക്കൈവ്സ് ഇത്തരത്തിലുള്ള മറ്റൊരു കെട്ടിടമാണ്. ചരിത്രരേഖകൾ സൂക്ഷിക്കുന്ന ഇവിടെ മധ്യകാല കയ്യെഴുത്ത് പ്രതികളും ചരിത്രരേഖകളുമുണ്ട്. ചിലത് 8-ാം നൂറ്റാണ്ടിൽ നിന്നുള്ളവയാണ്. എന്നിരുന്നാലും പഴയ പ്രമാണങ്ങൾ വിരളവും പലപ്പോഴും അപൂർവമായാണ് കാണപ്പെടുന്നത്. ഒരു ബങ്കറിൽ നിന്ന് വ്യത്യസ്തമായി ഏത് കഠിനമായ കാലാവസ്ഥയും നേരിടാൻ പ്രാപ്തമായ ഒരു നിലവറയിലാണ് ഇത് സൂക്ഷിച്ചിരിക്കുന്നത്. ഇവിടേക്കുള്ള പ്രവേശനത്തിന് ഒരു അഭിമുഖത്തോടൊപ്പം അറിയപ്പെടുന്ന ഒരു അക്കാദമിക് വിദഗ്ധനിൽ നിന്നുള്ള ഒരു റഫറൻസ് കത്തും ആവശ്യമാണ്. സന്ദർശകർക്ക് ഫോണുകൾ, ക്യാമറകൾ, ലാപ്ടോപ്പുകൾ, എഴുത്തുപകരണങ്ങൾ എന്നിവ അകത്തു കൊണ്ടുവരാൻ അനുവാദമുണ്ടായിരിക്കുന്നതല്ല. പ്രവേശനം ലഭിച്ചു കഴിഞ്ഞാൽ അതിഥികളെ മറ്റൊരു അഭിമുഖ പരമ്പരയ്ക്ക് വിധേയരാക്കുകയും സ്വിസ് ഗാർഡുകളുടെ മേൽനോട്ടത്തിൽ മാത്രം ഇരുന്ന് പഠിക്കാൻ അനുവദിക്കുകയും ചെയ്യും. മാത്രമല്ല, പരിസരത്തിനുള്ളിലെ ഏത് ചലനവും കർശനമായി നിയന്ത്രിച്ചിരിക്കുകയാണ്.